അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ചോക്ലേറ്റ് ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം നമുക്കൊരു കോഫിയുടെ മിക്സ് ഒന്ന് ചെയ്തെടുക്കാം. ഒന്നര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയോട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ പുഡിങ്ങിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് ഇതിലേക്ക് വേണ്ട ഒരു ചോക്ലേറ്റ് മിക്സ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഒന്നര കപ്പ് അളവിൽ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ പറയുന്നത്. ഇനി ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് അളവിൽ ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഡാർക്കോ മിൽക്കോ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ട് നല്ലപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ കൊടുത്തിട്ട് ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കോൺഫ്ലവറും ചോക്ലേറ്റൊക്കെ എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പാനിൻ്റെ ചൂടിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അവയെ സാൾട്ടഡോ അൺസാൾട്ടഡോ എടുക്കാൻ കുഴപ്പമില്ല. എന്നിട്ടൊന്ന് തിളപ്പിച്ച് നമ്മളൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ചൂടിൽ തന്നെയാണ് പുഡിങ്ങിലേക്ക് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത സ്റ്റെപ്പ് ഒന്ന് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ട്രേയിലേക്ക് നമ്മൾ ബ്രെഡ് സ്ലൈസ് ഒന്ന് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ലെയറായിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വെറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ആ ഒരു കോഫിയുടെ മിക്സാണ് കേട്ടോ വെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിനി അടുത്ത ആ ഒരു ലെയറിലേക്ക് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ചോക്ലേറ്റിൻ്റെ മിക്സാണ് കേട്ടോ. അപ്പോൾ ചൂടിൽ തന്നെ നമ്മൾ ആ ഒരു ബ്രെഡിലേക്ക് കൊടുക്കുകയാണ്. തണുക്കാണെങ്കിൽ ഒത്തിരി അങ്ങ് തിക്കായി പോകും കേട്ടോ. ലെയറായിട്ടൊന്ന് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ടോപ്പിലേക്ക് വീണ്ടും നമ്മൾ അടുത്ത ബ്രെഡ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബ്രെഡ് സ്ലൈസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു കോഫിയുടെ ആ ഒരു മിക്സ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാം. പിന്നെ ആ ഒരു ചോക്ലേറ്റിൻ്റെ മിക്സ് കൂടി ഒന്ന് ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ലെയറിലാണ് കേട്ടോ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. ആ ഒരു ബ്രെഡും അതുപോലെ തന്നെ ആ ഒരു ചോക്ലേറ്റിൻ്റെ മിക്സും മൂന്ന് ലെയറിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ടോപ്പിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ഒന്ന് അരിപ്പയിലേക്ക് കൊടുത്തിട്ടൊന്ന് അരിച്ച് അതിൻ്റെ ടോപ്പിലേക്ക് ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട്. ഏറ്റവും കൂടുതൽ ഒരു മൂന്ന് മണിക്കൂർ ടൈം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനത് അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. നമുക്ക് പതിയെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം നമ്മുടെ Pudding ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് ആ ഒരു ബ്രെഡൊക്കെ ഒന്ന് ആ ഒരു കോഫിയുടെ ആ ഒരു മിക്സിലൊക്കെ ഒന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോഫിയുടെ ആ ഒരു ഫ്ലേവറും അതുപോലെ തന്നെ ആ ഒരു ചോക്ലേറ്റും ബ്രെഡും ഒക്കെ ചേർന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.